ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കുന്നത് പഞ്ചസാര ഒരു മാസത്തേക്ക് നിർത്തിയാൽ ഉണ്ടാകുന്ന ഗുണത്തിനെ പറ്റിയാണ്. എല്ലാ ദിവസവും നമ്മൾ പഞ്ചസാര കഴിക്കുന്ന ആൾക്കാരാണ്. ഷുഗർ കെയിനിൽ നിന്നാണ് പഞ്ചസാര ഉണ്ടാക്കുന്നത് എങ്കിലും ഒരുപാട് പ്രോസസ്സിംഗ് നടന്നതിന് ശേഷമാണ് നമുക്ക് പഞ്ചസാര നമ്മൾ കഴിക്കുന്ന രൂപത്തിൽ കിട്ടുന്നത്. ഇത് ആക്ച്വലി വളരെ അൺഹെൽതി ആണ്. കുറെ കെമിക്കൽ പ്രോസസ്സിങ്ങിലൂടെയും ഫ്ലോക്കുലേഷൻസിലൂടെയും റിഫൈൻ ചെയ്ത് വരുന്ന ഈ ഷുഗറിൽ സീറോ ന്യൂട്രിയൻസ് ആണുള്ളത്. 1 ഗ്രാം കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ബോഡിയിൽ ചെല്ലുമ്പോൾ അത് 3 ഗ്രാം വാട്ടറിനെ റീറ്റെയിൻ ചെയ്യുന്നു. പഞ്ചസാരയിൽ 100% കാർബോഹൈഡ്രേറ്റ് ആണുള്ളത്. സോ നമ്മൾ പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ വെള്ളം നമ്മുടെ ബോഡിയിൽ റീറ്റെയിൻഡ് ആകുന്നു. ഒരാഴ്ച പഞ്ചസാര ഒഴിവാക്കിയാൽ തന്നെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കഴിക്കുന്ന പഞ്ചസാര നമ്മുടെ സെല്ലിനകത്ത് ചെന്നതിന് ശേഷം അത് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ആകുന്നു. ആവശ്യത്തിലധികം വന്നാൽ ഈ ഗ്ലൂക്കോസ് ഫാറ്റ് ആയിട്ടായിരിക്കും സ്റ്റോർ ചെയ്യുക. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമ്മൾ കുറയ്ക്കുന്നത് വഴി നമ്മുടെ സെല്ലിന് ആവശ്യത്തിനുള്ള ഗ്ലൂക്കോസ് മാത്രമേ റിസീവ് ആകുന്നുള്ളൂ. ഇതുകൊണ്ട് തന്നെ ഫാറ്റിലോട്ടുള്ള കൺവേർഷനും നടക്കുന്നില്ല. സോ പഞ്ചസാര ഒഴിവാക്കുന്നത് വഴി നമ്മുടെ ബോഡിയിൽ അൺവാണ്ടഡ് ആയിട്ട് റീറ്റെയിൻ ആയിരിക്കുന്ന വെള്ളം, വാട്ടർ മെല്ലെ മെല്ലെ ഒഴിവാകുന്നു. നമ്മൾ കഴിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളിലും അൺവാണ്ടഡ് ആയിട്ടുള്ള എംപ്റ്റി കാലറീസ് ഉള്ള ഷുഗേഴ്സ് ഉണ്ട്. അതായത് ബിസ്ക്കറ്റിലുണ്ട്, കോക്കോകോളേഴ്സിലുണ്ട്, സോഫ്റ്റ് ഡ്രിങ്ക്സിലുണ്ട്, ചോക്ലേറ്റ്സിലുണ്ട്, ബ്രെഡിലുണ്ട്, മുസലിയിലുണ്ട്, ചിപ്സിലുണ്ട്, സോസിലുണ്ട്, പീനട്ടിലുണ്ട്, പാക്ഡ് ആയിട്ടുള്ള എല്ലാ ഡ്രിങ്ക്സിലുമുണ്ട്. ഈവൻ എനർജി ഡ്രിങ്ക് അല്ലെങ്കിൽ പ്രോട്ടീൻ ബാർ എന്ന് പറയുന്നതിൽ പോലും അൺവാണ്ടഡ് ആയിട്ടുള്ള കാലറീസ് അല്ലെങ്കിൽ ഷുഗേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ സാധനങ്ങൾ ഒഴിവാക്കുന്നത് വഴി തന്നെ ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് കാലറി അല്ലെങ്കിൽ ഷുഗർ ഇൻടേക്ക് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് അല്ലെങ്കിൽ ഇങ്ങനെ ഷുഗർ കണ്ടന്റ് ഉള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാകുന്നു. അത് 2 അവേഴ്സിൽ ആ സ്പൈക്ക് അതുപോലെ തന്നെ താഴ്ന്നു വരുന്നു. അപ്പോൾ 2 അവേഴ്സ് കഴിയുമ്പോൾ നമുക്ക് വിശക്കുന്നു. ഇത് ഡയബറ്റിസിന് കാരണമാകുന്നു. ഷുഗറും ഒരു അഡിക്റ്റീവ് പോലെ തന്നെയാണ്. ഷുഗറിനോടും നമുക്ക് ക്രേവിങ്സ് ഉണ്ടാവാറുണ്ട്. 30 ദിവസത്തെ ഒരു ഷുഗർ ഫ്രീ ഡയറ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഷുഗർ കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. നമ്മുടെ ടേസ്റ്റ് ബഡ്സ് റീസെറ്റ് ആകുന്നു, ബോഡി റീസെറ്റ് ആകുന്നു, ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് കാണാൻ സാധിക്കുന്നു. ജോ ലൈൻ വിസിബിൾ ആകുന്നു, വേസ്റ്റ് കുറയുന്നു, ബെല്ലി ഫാറ്റ് കുറയുന്നു, ഡ്രസ്സസ് ഒക്കെ ലൂസ് ആകുന്നു, ഹാപ്പി ആയിരിക്കും, feel very happy and energetic. ഡയബറ്റീസിന്റെ risk കുറയുന്നു, ഹാർട്ട് ഡിസീസസിന്റെ റിസ്ക് കുറയുന്നു, ലിവറിന്റെ ഫങ്ഷൻ നോർമലൈസ്ഡ് ആകുന്നു. അങ്ങനെ 30 days sugar cut down ചെയ്യുന്നത് വഴി നമ്മുടെ ബോഡിയിൽ ഈ പറഞ്ഞ വ്യത്യാസങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നു. ബോഡി റീസെറ്റ് ആകുന്നു. You feel more happy and energetic. So 30 days sugar free challenge ചെയ്ത് നോക്കാം, വ്യത്യാസം തിരിച്ചറിയാം. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.